ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നു എൻ്റെ പേര് അല്ലമ്മക്കുറിയാണ് ഞാനൊരു പതിനേഴ് വർഷമായിട്ട് ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ് അഞ്ച് പ്രാവശ്യം എന്നെ ഓപ്പറേഷൻ ചെയ്തു അത് വന്നതെവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തായിട്ട് അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എടുക്കത്തില്ല എടുക്കണമെങ്കിൽ ഈ തലയോട്ടി പൊട്ടിച്ചിട്ട് അതിനകത്തൊന്ന് ചുരണ്ടി എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ വലിയ റിസ്ക് ആയതുകൊണ്ട് അതിന് നിന്നില്ല അപ്പോൾ ഏറ്റവും ലാസ്റ്റ് എന്നെ ഓപ്പറേഷൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതിയാണ് അന്ന് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വല്ലാതെ ക്ഷീണിച്ചു അങ്ങനെ ഇരുന്ന വർഷത്തിൽ എനിക്ക് എഴുന്നേൽക്കാരും ഒന്നും മേലാതെ കടലെ തന്നെ കിടപ്പായതുകൊണ്ട് എൻ്റെ സഹോദരൻ്റെ പേര് രാജു അവനും നമ്മുടെ സജിത്ത് സാറും കൂടെ വീട്ടിൽ വന്ന് എൻ്റെ അയ്പെസ് ഒന്നിച്ച് വന്നു അമ്മയുടെ ക്ഷീണമൊക്കെ പോയി ഇതൊന്ന് കുടിച്ചു നോക്കണം അങ്ങനെ ഞാൻ രണ്ട് കുപ്പി കുടിച്ചു കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ആ ക്ഷീണമൊക്കെ വളരെ പെട്ടെന്ന് മാറി പിന്നെ എനിക്ക് ഈ മൂക്കിനകത്ത് നിന്ന് അഞ്ച് പ്രാവശ്യം എന്നെ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് മണമെന്ന് പറഞ്ഞത് എനിക്കറിയത്തില്ലായിരുന്നു അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ മണങ്ങൾ എനിക്ക് കിട്ടാൻ തുടങ്ങി പൗഡറിൻ്റെ ഈ മുല്ലപ്പൂവിൻ്റെ പിന്നെ തുണി കഴുകി ഇടുമ്പം ആ സോപ്പ് വഴിയുടെയൊക്കെ വാസന കിട്ടിയപ്പോൾ ഇത് നല്ല പ്രോഡക്റ്റ് ആണല്ലോ തന്നെ എനിക്ക് തന്നെ തോന്നി ഞാൻ പിന്നെ എട്ട് കുപ്പിയും കൂടെ മേടിച്ചേച്ച് പിന്നെയും കുടിച്ച് ഇപ്പോഴും ഞാനത് യൂസ് ചെയ്യുന്നുണ്ട് ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റാണ് എന്നെക്കാളും എത്രയോ പേർക്ക് ക്യാൻസർ ഉണ്ട് അവരെല്ലാവരും ഇങ്ങനെ പീഡിച്ചിരിക്കുമ്പോൾ ഞാൻ പറയാം നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട ഈ പ്രോഡക്റ്റ് കഴിച്ചു നിങ്ങൾക്ക് വളരെ മാറ്റം വരും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവർക്കും കൊടുത്ത് അവരും കഴിച്ചിട്ടുണ്ട് പിന്നെ ഡോക്ടേഴ്സ് തന്നെ എന്നോട് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒന്നോ രണ്ടോ പേർക്ക് വരുന്ന സൈസ് ഒരു രോഗമാണിത് ഇതിന്റെ പേര് തന്നെ എസ് എൻ സീനിയോ യൂറോ ബ്ലാസ്റ്റേഴ്സും അതിന്റെ അതിൻ്റെ പേരൊക്കെ നീണ്ടുപോയപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഓർത്ത് ഇതെന്തോ അതുപോലൊരു പേടിയുള്ള ഒരു ഒരു പേര അപ്പം എല്ലാവരും ഇത് കുടിക്കണം എല്ലാവരും എനിക്കതേ പറയാനുള്ളു അപ്പം എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളൂ ഇന്ന സ്വീവായോടും എൻ്റെ ഭഗവതരോടും നമ്മുടെ സാറോടും ദൈവം നമ്പ്രാതോടും